Hi friends, good evening. Hi friend, അപ്പം നമ്മൾ ഇന്ന് ഉള്ളത് വന്ന് കോഴിക്കോട് മാങ്കാവിലാണ്. കോഴിക്കോട് മാങ്കാവിൽ ലുലു മാളിലെ ഹാളിൽ വന്നിട്ട് ഒരു Expo നടക്കുന്നുണ്ട്. അത് machinery and trading company Expo ആണ്. അപ്പം അവിടെ ഇന്ന് ഒരുവിധം എല്ലാ കമ്പനികളുടെയും മെഷീനറികൾ ഇവിടെ പ്രദർശനത്തിന് വെക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും അതിൻ്റെ ഉള്ളിൽ കയറി കാണാം. അതിന് എൻട്രി ഫീസ് ഉണ്ട് തോന്നുന്നുണ്ട്. എൻട്രി ഫീസ് വന്ന് വെറും 50 രൂപയാണ്. അപ്പോൾ അതിൽ കുറേ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഒരുപാട് നമ്മൾ കണ്ടാൽ ചിലപ്പോൾ കണ്ണഴിഞ്ഞ് പോണ ഐറ്റംസുകളുണ്ട്, ഫർണിഷിങ് ഐറ്റംസുകളുണ്ട്. എല്ലാം 60% ഡിസ്കൗണ്ട് ഓഫറിലൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇന്നിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മെഷീനറി സാധനങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഇത് അധികം കോയമ്പത്തൂർ കമ്പനിക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് 5-ാം തീയതിയാണ്. ഇന്നിവിടെ സെറ്റിങ്സ് നടക്കുന്നുള്ളൂ. നാളെ 6-ാം തീയതിയാണ് ഓപ്പൺ. അപ്പം കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.